ഹലോ എല്ലാവർക്കും പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ ഈന്തപ്പഴം കൊണ്ട് നല്ല അടിപ്പൊളി ക്രിസ്പി ആയിട്ടുള്ളൊരു സമോസ റെസിപ്പിയാണ് ചെയ്യണതേ അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് കുറച്ച് ഈന്തപ്പഴം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും അതിനോടൊപ്പം തന്നെ കുറച്ച് തിരികെ തേങ്ങയും പിന്നെ കുറച്ച് കപ്പലണ്ടി മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതും ശക്കലം പഞ്ചസാരങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ട് നന്നായിട്ട് നമുക്കിതിനൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം അപ്പോൾ ഞാൻ കപ്പലണ്ടി എടുത്ത സ്ഥാനത്ത് നിങ്ങൾക്ക് ബദാമോ അതുപോലെ തന്നെ പിസ്തയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്യാഷോ ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് പൊടിച്ചെടുത്ത് എടുത്ത് ഇതിനോടൊപ്പം ചേർത്തെടുത്താൽ മതി ഇത് നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് തിരുമ്പി നല്ല രീതിയിലെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം ഇനി നമുക്ക് വേണ്ടതായി ഇതുപോലെ സ്പ്രിംഗ് സ്പ്രിങ്ളോളുടെ ഷീറ്റാണേ ഇപ്പം നമുക്ക് ഈ ഇഫ്താറക്കായുണ്ട് എല്ലാ സൂപ്പർമാർക്കറ്റിലും ഇതിപ്പം കിട്ടും കണ്ടല്ലോ നമുക്ക് നമുക്കിന്നൊരു ഷീറ്റ് നമുക്കിതുപോലെ ഒന്ന് എടുക്കാം നമുക്ക് നമ്മുടെ വീട്ടിലാണെങ്കിലും വളരെ ഈസി ആയിട്ട് ഈ ഒരു സ്പ്രിങ്ക്ലറിനുള്ള ഷീറ്റ് തയ്യാറാക്കാനായിട്ട് പറ്റും ഇതിന് മുമ്പ് ഞാൻ അത് ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി ഒന്ന് കാണാനായിട്ട് പറ്റും ഇനി നമുക്കിതിന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കണ്ടല്ലോ ഇല്ല ഈ ഒരു രീതിക്ക് വരാം ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാനായിട്ടേ അപ്പം ഞാനിവിടെ നമ്മുടെ വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടാണ് ഞാനിതൊന്ന് ഒട്ടിച്ച് എടുക്കാനായിട്ട് പോകുന്നത് ഇപ്പം നിങ്ങൾ മൈദാ മാവിൻ്റെ പേസ്റ്റ് തയ്യാറാക്കിയിട്ട് അതിന് ഇതുപോലൊന്നെടുത്താലും നല്ല ഇളകി പോകാണ്ട് നല്ല രീതിയിൽ നമുക്ക് ഒട്ടി നല്ല ഫിക്സ് ആയിട്ട് എനിക്കും അപ്പം നിങ്ങൾ എപ്പോഴും ചിക്കനും ബീഫും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടല്ലേ നിങ്ങൾ സമോസ തയ്യാറാക്കുന്നത് അപ്പോൾ ഒരു പ്രാവശ്യം ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നല്ല ടേസ്റ്റാണ് കാരണം ഇതിൽ ഇത് ഫ്രൈ ചെയ്ത് വരുന്ന ആ ഒരു ക്രിസ്പിനെസ്സും അതുപോലെ തന്നെ നമ്മുടെ ഈ ഡേറ്റ്സിൻ്റെ എല്ലാം കൂടെയൊക്കെ ഒരു ടേസ്റ്റും കൂടെ ഒക്കെ നല്ല സൂ അപ്പുറമായിരുന്നു കഴിക്കാനായിട്ട് അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം മെയിനായിട്ട് ഞാനിവിടെ ഓയില് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചൂടായ ഓയിലോട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ടിട്ട് തിരിച്ചും മറിച്ചു ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്ന പോലത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം നല്ല ടേസ്റ്റ് ആണ് അപ്പോൾ ഉറപ്പായിട്ട് ഇത് സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഉണ്ടല്ലോ അപ്പം ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടേ ഇത്രയേ ഉള്ളൂ അടിപൊളി രുചിയാണ് അപ്പം നമുക്ക് ഞാനിടത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം അപ്പം നിങ്ങൾ ഈ ഒരു ഇഫ്താറിന് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് എന്താണെന്ന് വെച്ചാൽ അറിയണം അത് മാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുണ്ട് ഓക്കെ അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക്